കാർഷിക വിളകൾക്ക് സർക്കാർ പുതുക്കി നിശ്ചയിച്ച പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാര തുക പര്യാപ്തമല്ലെന്ന് കർഷകരുടെ വിമർശനം. വളരെ തുച്ഛമായ തുക മാത്രമാണ് ഉയർത്തിയിട്ടുള്ളതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും കർഷകർ പറയുന്നു.
പ്രകൃതിക്ഷോഭം മൂലം നശിച്ച കാർഷിക വിളകൾക്ക് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും നാമമാത്രമായ തുക മാത്രമാണ് നഷ്ടപരിഹാരമായി സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുള്ളതെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. വാഴയുൾപ്പെടെയുള്ള വിളകൾക്ക് നേരത്തെ ഹെക്ടറിന് 4500 രൂപയായിരുന്ന നഷ്ടപരിഹാര തുക 6800 രൂപയാക്കിയാണ് ഉയർത്തിയത്. ഒരു ഹെക്ടറിൽ 2500 വാഴ നടാമെന്നാണ് കണക്ക്. ഇത് പ്രകാരം ഒരു വാഴയ്ക്ക് നേരത്തെ 1 രൂപ 80 പൈസ ഉണ്ടായിരുന്നത് പുതുക്കി നിശ്ചയിച്ച നിരക്ക് പ്രകാരം 2 രൂപ 72 പൈസയായി ഉയരും. ഒരു വാഴ കൃഷി ചെയ്യുന്നതിന് 80 രൂപ വരെ ചെലവ് വരുമെന്നതിനാൽ സർക്കാർ വർദ്ധിപ്പിച്ച തുക ഒട്ടും പര്യാപ്തമല്ലെന്ന് കർഷകർ പറയുന്നു.
ഗവൺമെൻറ് ഞങ്ങൾക്ക് നല്ല മുറയ്ക്ക് ഇത് സബ്സിഡി തന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ കൃഷിക്കാർക്ക് മൊത്തം അടിയാണ്. ഒരാളല്ല, എല്ലാവരെയും ബാധിക്കുന്നതാണ്.
പ്രകൃതിക്ഷോഭത്തിൽ വാഴ കൃഷിക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാറുള്ളത്. നേരത്തെ കുലച്ച വാഴയ്ക്ക് 100 രൂപയും അല്ലാത്തവയ്ക്ക് 75 രൂപയും ഉണ്ടായിരുന്നതാണ് വൻതോതിൽ വെട്ടിക്കുറച്ചത്. ഇതോടെ നഷ്ടപരിഹാരത്തിനായി കർഷകർ അപേക്ഷ പോലും നൽകാത്ത സ്ഥിതിയായി. നെൽകർഷകർക്കുള്ള നഷ്ടപരിഹാര തുകയിലും കാര്യമായ വർധനവില്ലാത്തത് ഈ മേഖലയിലെ കർഷകരിലും പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. REPORTER, Palakkad.